അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ മുംബൈയിലാണുള്ളത്. മുംബൈയിലെ ലോക്മാൻ തിലക് റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇന്ന് രാവിലെ വന്നിറങ്ങിയതാണ്. ഇൻഷാ അല്ലാ മുംബൈയിലെ ചില പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. മുഹമ്മദ് അലി റോഡ് മാർക്കറ്റ് എന്നറിയപ്പെടുന്ന മുംബൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചീപ്പ് റേറ്റിന് ഫ്ലൈറ്റൊക്കെ പോകണ്ടിട്ടാവും. തൊട്ടപ്പുറത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനിലെ എയർപോർട്ടുണ്ട്. അപ്പോൾ മുംബൈയുടെ തിരക്ക് പിടിച്ച റോട്ടിൽ നിന്ന് അല്പം മാറി വളരെ നിശബ്ദമായി ഉള്ള ഒരു സ്ഥലത്തൂടെയാണ് ഇപ്പോൾ ഞാൻ നടന്നു പോകുന്നത്. ഇൻഷാ ഇവിടെ നിന്ന് ഈ ലോക്കൽ ട്രെയിനിൽ, മെമോ ട്രെയിനിൽ വേണം മുഹമ്മദ് അലി റോട്ടിലേക്ക് പോകാൻ. അപ്പോൾ അതിനു വേണ്ടി ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ പോവാണ്. ബാക്കി നമുക്ക് അവിടുന്ന് കാണാം ഇൻഷാ അല്ലാ. ചെറിയ രൂപത്തിലുള്ള പർച്ചേസിംഗ് ഒക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. ഇവിടെ പൈനാപ്പിൾ ഉണ്ട് കേട്ടോ. എത്ര പറഞ്ഞു? 50 രൂപ ഒരു ബോക്സിന്. 2, 4, 6, 8, 10, 12 പീസ് ഉണ്ട്. നല്ല ഉഷാറായിട്ട് വെട്ടിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഡിസൈനിങ്. അടിപൊളിയായിട്ട് മുറിക്കുന്നുണ്ട്. വെറൈറ്റി. 50 രൂപക്ക് നമ്മളൊന്ന് മേടിച്ചിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്തൊക്കെ. ഇതിന്റെ ഡിസൈനിങ് എന്ന് പറയുമ്പോ
അതെന്താണ് ഇങ്ങനെ ഉൾപ്പെടുത്തൂല?
ഇതൊക്കെ ഡിസ്ക് മോഡല്, സൂര്യനാ, സൺ,
ചക്രം,
കേസാ ഡിസൈൻ അച്ഛാ. ഇതിൽ നമുക്കൊരു നഷ്ടം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇത്രയും ഭാഗം കട്ട് ചെയ്ത് പുറത്തുണ്ട്, ബാക്കിയുള്ള ഭാഗം നമുക്ക് കിട്ടുന്നത്. തിലക് നഗർ റോഡ് റെയിൽവേ സ്റ്റേഷനാണത്. നമുക്ക് ആദ്യം ഇവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് 10 രൂപയാണ് കേട്ടോ വന്നത്. പ്ലാറ്റ്ഫോം 1-ൽ കാത്തു നിൽക്കാം. അധികം സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വരും. ഇവിടെ വണ്ടി വന്നിട്ടോ. ഇതാ. ഇവിടെ ട്രെയിനുകളൊക്കെ ക്ലീൻ ആക്കാനുള്ള അതിന്റെ ടെക്നിക്കൽ വർക്കുകളൊക്കെ എടുക്കാനുള്ള ഒരു ഏരിയ ആണ് കടന്നു പോയത്. ഇതാണ് നമ്മുടെ മെയിൻ റെയിൽവേ ട്രാക്ക്. ये മേരെ ചാനൽ. ബഹുത് ശുക്രിയ. നമ്മൾ മുംബൈയിൽ നിന്ന് പരിചയപ്പെട്ട നമ്മുടെ ദോസ്തുകള്. ക്യാ നാം?
മുഹമ്മദ് ഷാബാൻ,
ഷാബാനും പിന്നെ ഷെയ്ഖ് റാഫീദ്.
ഷേഖ് റാഫി.
ഇവര് ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാട്ടാ. ഇവര് ഇവിടുത്തെ ഫുൾ ഹിസ്റ്ററി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഒരുപാട് സ്ലംസുകളൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇവിടെ ബന്ദർ മസ്ജിദ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ബ്രിഡ്ജ് കയറിയിട്ട് വേണം അപ്പുറത്തേക്ക് മുഹമ്മദ് അലി റോഡിലേക്ക് പോകാൻ. മുഹമ്മദ് അലി റോഡ് മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ രാത്രിയാണ് ഏറ്റവും കൂടുതൽ ജനത്തിരക്ക് അനുഭവപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ ഏകദേശം 4 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിരാവിലെ ഇവിടെ അത്ര തിരക്കുണ്ടാവില്ല. അതിരാവിലെ മാർക്കറ്റിൽ ഒന്നും ഷോപ്പുകളൊന്നും ഓപ്പൺ ആയിട്ടുണ്ടാവില്ല. രാത്രിയാണ് ഇവിടുത്തെ നൈറ്റ് ലൈഫാണ് ഇവിടുത്തെ ആസ്വദിക്കേണ്ടത്. ഈ ഏരിയ മുഴുവൻ ഡേറ്റ്സുകളും മറ്റ് നട്ട്സ് ഐറ്റംസുകളാട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് നോക്കിട്ടോ, എന്താ രസം. ये क्या? जीरा गोली। खाना का चीज़ है?
खाना खाने के बाद।
ഓ ആ, ദഹനത്തിനൊക്കെ പറ്റിയ സാധനം എന്ന് പറയുന്നത്. കാണാത്തൊരു സാധനമല്ല. എല്ലാ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഏരിയ മൊത്തം ഇത്തരത്തിലുള്ള സ്വീറ്റ്സ്, ബദാം എല്ലാം ഉള്ള ഏരിയയാണ്. ഇല്ല കേട്ടോ, ഈ മാർക്കറ്റുകൾ ഇവിടെ സാധനങ്ങളാണ്. ഷംസ, ഇവിടെ സ്ട്രീറ്റ് ഫുഡിന്റെ ഏരിയ, പ്രത്യേകിച്ച് റമദാനിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിരിക്കണം ഓരോ റീൽസിൽ റൂഹ് അഫ്സ, അതേമാതിരി രാത്രി ആ സാധനങ്ങളൊക്കെ വരുന്നത് ഇവിടുന്നാ.
രാത്രി
രാത്രിയാണ് നമ്മുടെ ഈ ബസാറിന്റെ യഥാർത്ഥ ആ ഒരു അനുഭൂതി അനുഭവിക്കാൻ കഴിയുക.
ഇന്ന് രാത്രി വിട്ടുകൂടാ, കുറച്ചുകൂടെ നന്നായി.
നമ്മൾ ഏകദേശം 4 മണിയായിട്ടാ. രാത്രിയും ഏകദേശം വിഷ്വൽസുകൾ എടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. ഒരു സൈഡില് ചരക്ക് വണ്ടി, അപ്പുറത്ത് ഇത് നല്ല തിരക്കാട്ടോ.
അതെന്താ? ये क्या एप्पल कितना का है? 20।
20 രൂപ. ഇതെന്ത് സാധനം? എന്താ?
Apple apple.
Apple juice.
എന്നാ കുടിച്ചോക്കാം. എന്താ നേരെ അടുത്ത് കുടിക്കാം.
അടിക്ക അടി. ആ ഇപ്പൊ കുടിക്കാം.
വേറെ.
പുളി സാധനം കേട്ടോ ഇത്. ആപ്പിള് ജ്യൂസ് അരിഞ്ഞിട്ടതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാട്ടോ നമ്മളെ പാനിഫൽ. ഇത് കത്തിച്ചിക്കണല്ലോ.
മധുരം ഉണ്ടാവില്ല, മറ്റേ പൂളന്റെ ടേസ്റ്റ് മറ്റേ PT Sahab പറഞ്ഞത്.
ആ നമ്മളെ PT sir പറഞ്ഞ പാനിഫലാണ് ഇവിടെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വില എത്ര അറിയില്ല.
कितना है था दाम कितना है?
പച്ചാസും പിന്നെ എക്സോ. തോല് പൊളിച്ചത് പൊളിക്കാത്തത്.
छिलका छिलका निकलता है।
നോമ്പ് പോലീസ് വണ്ടി ഫുള്ള ആൾക്കാരല്ലോ പിടിച്ചു കൊണ്ടു. മുംബൈ പോലീസ്. എന്താ സംഭവിച്ചു?
റമദാനെ നോമ്പറക്കുന്ന സമയത്ത് ഫുൾ ഇവിടെ ആളാവും. എല്ലാ എന്തും കഴിക്കാല. ഓരോ പള്ളിയിലല്ല, ഓരോ കടന്റെ മുന്നിൽ നിന്ന്.
പള്ളിയിലോ? ഫ്രീ ആയിട്ടോ?
ആ, ഈ ഒരു ടൗണിനോട് ചേർന്ന് നല്ലൊരു മനോഹരമായ പള്ളിയുണ്ട്. സക്കരിയ മസ്ജിദ് എന്നാണ് ഇതിന്റെ പേര്. ഫ്രൂട്ട്സ് ഡിസ്പ്ലേ ചെയ്തിരിക്കണ ജ്യൂസിന്റെ കടയാണ്. അടിപൊളി. ഇത് ഒറിജിനൽ തന്നെയല്ലേ?
ക്ലാസ്.
അത് ഒറിജിനൽ പ്ലാസ്റ്റിക് അല്ല, ഫുള്ള് പ്ലാസ്റ്റിക് ആണ്.
പ്ലാസ്റ്റിക്.
അവിടെ 250, 200.
ആ.
ആണല്ല.
അല്ല, അത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, അതെന്തായാലും പ്ലാസ്റ്റിക്കാണ്.
250, 200 ബ്രാൻഡഡ് ടീഷർട്ടിനല്ലേ?
उसका फायदा क्या है वो ये हाँ?
मक्खी नहीं आती है।
ആ മക്കി, ആ उसके लिए ഈച്ച വരാതിരിക്കാൻ പുകയിപ്പിക്കേട്ടാ. ഓ, എന്താ തിളക്കം! ആച്ചു മേടിച്ചോളി. എല്ലാത്തിന്റെ ഡ്യൂപ്പ് സാധനം കിട്ടും. ഇത് മറ്റേ ഹുബ്ലോട്ടിന്റെ സാധനല്ലേ? ഹുബ്ലോട്ടിന്റെ മോഡലാണ്. 350 രൂപ.
Full black.
Ladies, gents, kids എല്ലാ ഐറ്റം ഉണ്ട്. സ്മാർട്ട് വാച്ചുകളൊക്കെ ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ സാധനം ഷനായ.
സലായ.
ആദിൽ ഖാദിരി ഷനായ.
ആ, അത് മറ്റേ ഫേസ്ബുക്കിലുണ്ടല്ലേ?
इसका असिल बोतल है? असिल आदिल कादिरी का बोतल है वो।
650 का आता है।
इसका कितना
ഫേസ്ബുക്കിലുണ്ടല്ലേ?
ज़्यादा टिकेगा, ये ज़्यादा टिकेगा।
है? <laughs> कितना ये कितना?
ഫേസ്ബുക്കിലുള്ളല്ലേ?
400 रुपये तोला, एक तोला।
400 റുപ്യ, 400 രൂപക്കാണ്.
ഫേസ്ബുക്കിലുള്ളല്ലേ? ഫേസ്ബുക്കിൽ.
ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിൽ ഫുള്ളുണ്ട്. അതാണ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
ആദിൽ ഖാദരി.
അടിപൊളി ബോക്സ് ഇട്ടാ. നമ്മളവിടെ സാധാരണ ബോക്സ് കിട്ടാറില്ല. ഇതൊന്ന് അൺബോക്സ് ചെയ്യുന്നു. അതിൻ്റെ ഉള്ളിൽ ആ അതിൽ ഇപ്പം ആ പുതിയ ബോട്ടിലെടുത്ത പാല് മൂപ്പര് ഈ സാധനത്തിൻ്റെ പേരൊക്കെ എഴുതി തന്നു. നമ്മളെ നാട്ടിൽ അങ്ങനെ ഉണ്ടാ?
150.
ആ, 150 രൂപക്ക് അടിപൊളി സാധനം.
5 ml.
നമ്മുടെ ബായ് ക്യാ നാം?
मोहम्मद रियाज।
മുഹമ്മദ് റിയാസ് ബായ് നമുക്ക് വേണ്ടി തന്നിട്ടുണ്ട്.
घर इधर ही है? बिहार.
ബീഹാർ സെ.
ओ, इधर किधर रहते हैं आप?
ഏകദേശം മാർക്കറ്റിന്റെ സ്റ്റാർട്ടിങ്ങിൽ എത്തിയിട്ടുള്ളൂ. ഇനി പ്രധാനപ്പെട്ട നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഉള്ള ഭാഗത്തേക്കാണ് പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്. തേർഡ് ലൈൻ സ്ട്രീറ്റിലാണ് കപ്പടയ്ക്ക് ദുക്കാൻ. അങ്ങനെ നമ്മൾ ഡ്രസ്സിന്റെ സ്ട്രീറ്റിൽ എത്തിയിട്ടുണ്ട്. കപ്പട ദുക്കാൻ, ലൈൻ നമ്പർ 3. ചായ കുടിക്കാം നമുക്ക്. ഒന്നേരി പാനിപ്പലി കുറെ ആയി കാണുന്നു, ടേസ്റ്റ് ചെയ്തിട്ടില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കണേ.
പൂളന്റെ ടേസ്റ്റ്.
കൂളന്റെ ടേസ്റ്റാ.
ഒന്നുമില്ല, നിർവികാരത.
കൂളാണ്.
നമ്മൾ തിന്നാൻ പോകട്ടോ സാധനം.
എടാ, ഇതാക്കിയതാണ്, ചൂടാക്കിയതാ.
അതിന് കറുത്ത കളർ.
ആ, ഓക്കെ ഓക്കെ.
പച്ചയും കഴിക്കാം.
ഇത് ചൂടാക്കിയത് വേവിച്ച് വന്ന സാധന.
ഇതിന്റെ പച്ച ഉണ്ട്, പച്ചക്കാണ് മറ്റേ ഇതിന്റെ പൂളന്റെ ഒക്കെ ടേസ്റ്റ്.
ആ ആ, ഇത് രസമുണ്ട്. ഇതിലെന്തെങ്കിലും ചെറിയ എന്തെങ്കിലും മിക്സ് ആക്കിയാ.
ഇതെന്താ ടേസ്റ്റ് അറിയോ? ചക്കക്കുരു ടേസ്റ്റ് ഇല്ലേ?
ചക്കക്കുരുയോ?
വീഡിയോയില്
കറക്റ്റ് ചക്കക്കുരുവിന്റെ ടേസ്റ്റ് ഉണ്ട് പാനിപ്പല്.
വേവിച്ചത്.
പൂളന്റെ പോലത്തെ വേറെ ഉരുളക്കിഴങ്ങല്ല,
ഉണ്ടക്കേങ്ങോ? ഉണ്ടക്കേങ്ങോ?
അല്ല ചക്കരക്കിഴങ്ങ്.
ചക്കരക്കിഴങ്ങിന്റെ
ആ, ചക്കരക്കിഴങ്ങിന്റെ ഒരു സ്വഭാവമുള്ള ഒരു ടേസ്റ്റുള്ള സാധനം.
മധുരം ഉണ്ടാവും, മധുരമില്ല.
ആ, അത് മധുരല്ല. നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കാനായിട്ട് അയാൾ തന്നാട്ടാ.
അങ്ങനല്ല, നമ്മൾ 10 രൂപയ്ക്ക് വാങ്ങിയത് മൂപ്പരൊന്നും പൈസ വേണ്ട.
ആ, അങ്ങനെ നമ്മൾ ഇതുവരെ തിന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് ടേസ്റ്റ് നോക്കാൻ വേണ്ടി തന്നതാണ്. ഒന്ന് കണ്ണ് തെറ്റിയപ്പോത്തിന് ഇവര് അടുത്ത സാധനം അടിക്കാൻ കയറി. ഒരു വെറൈറ്റി സാധനം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്താ?
ആലുച്ചാട്.
ആലുച്ചാട്.
പാനിപ്പൂരിന്റെ ടേസ്റ്റ് ഉണ്ട്.
ഈ വൈറ്റ് എന്താ?
ദഹി.
ദഹിയാണല്ലേ? ഇത് മറ്റേത്
പാനിപ്പൂരിയാ.
ഗ്രീൻ പീസ്, അതിന്റെ ചോയ രസമുണ്ട്. ഒരു വെറൈറ്റി സാധനം ഇട്ടാ. ഉരുളക്കിഴങ്ങാണിത്, ആലു, അതും പട്ടാണിയും ചേർത്തിട്ട് ഒരു സാധനം പിന്നെ ഇവിടെ കച്ചവടം ചെയ്യുന്ന നല്ല തിരക്കുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മൾ അടുത്ത പരിപാടി എന്താ അതിന്റെ പേര്? അഫ്ലാത്താ. അഫ്ലാത്ത്, അഫ്ലാത്ത് കഴിക്കാൻ പോവാണ്. ഒത്തന്റിക് അഫ്ലാത്ത് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മള് ഇപ്പൊ ഒരു അത്തറിന്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഈ ഏരിയ മുഴുവൻ അത്തറുകൾ കൊണ്ട് നിറഞ്ഞ വർണ്ണ ശബളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഗതിക്കൊക്കെ നമുക്കൊരു ആകർഷണീയത തോന്നണമെന്നുണ്ടെങ്കിൽ ഓ മിന്നി തിളങ്ങണ നോക്കി ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇനിയും പേടിക്കണ്ട, നമ്മളെ കാണുമ്പോ തന്നെ ഒരു വിളിച്ചു തരുന്നുണ്ട്. ഓ
लास्टिंग इसकी बहुत जबरदस्त है।
അച്ഛാ, ലോങ് ലാസ്റ്റിംഗ് മിൽത്തെ
लगा दिया ना कपड़े पे, खुद चेक कर लोगे।
ഗോഗോ.
कहाँ से हो?
കേരള സെ.
केरला।
हाँ, क्या आपका नाम?
इंस्टाग्राम फिरोज।
फिरोज. इंस्टाग्राम है, यूट्यूब है।
इंस्टाग्राम। अच्छा, तो अपना डालो अल हन्नान परफ्यूम।
अल हदाल, अल हन्नान, अल हन्नान, അൽ ഹന്നാൻ പെർഫ്യൂമിലാണ് പ്രൊമോഷൻ.
अल हन्नान परफ्यूम। हमारा इंस्टाग्राम, फेसबुक, अमेज़न।
അയാൾ ഏതായാലും ആ ഓ ഏതായാലും മൂപ്പര് കുറെ അത്രയൊക്കെ അടിച്ചു തന്നോണ്ട് മൂപ്പരെ പരസ്യം കൂടി നമ്മൾ ചെയ്യാം. ठीक ഇൻഷാല്ലാ. ഇത് ജ്വല്ലറി ഇല്ല കേട്ടോ, അത്തറിന്റെ കട. ലൈറ്റ് ഇട്ടിട്ട് കുട്ടിക്കാലം ഓർമ്മ വരുന്നു. പല ഐറ്റംസ് മുട്ടായികളുണ്ട് കേട്ടോ അവിടെ. ഇതാ ഈ സാധനമൊക്കെ എല്ലാം ഉണ്ട്.
ये क्या आम का? देखिए मांगा।
മാങ്ങന്റെ സാധനമല്ലേ അച്ചാറുണ്ട്.
മിഷ്ടിയാനാ. ആ അല്ലോ,
നമ്മളങ്ങോട്ട് പോയിരിക്കാം.
അഫ്ലാത്ത് തേടിയിട്ട് കൊറേ ആയി നടക്കുന്നു, സാധനം എത്തുന്നില്ല. മുന്നോട്ട് മുന്നോട്ട് പോയിക്കോളി എന്നാ പറയുന്നത്. അങ്ങനെ ഒരു സാധനം എന്താ, മുംബൈയിൽ വന്നാൽ കഴിക്കേണ്ട ഒരു സാധനമാണ് അഫ്ലാത്ത്. അപ്പോ നമ്മളെ തൻവീർ ഉസ്താദിന്റെ റിലേറ്റീവ്സ് ഒക്കെ മുംബൈയിൽ ഒരുപാട് ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അവർ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അത് കൊണ്ടുവരാറുണ്ട്. അപ്പൊ അദ്ദേഹം ബംഗാളിൽ സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നാളായി അതൊക്കെ കഴിച്ചിട്ട് ആ രുചികൾ അയവിറക്കാൻ ശ്രമിക്കുകയാണ് അല്ലേ? എന്റെ മോനെ, ലേഡീസിന്റെ ഡ്രസ്സുകളുടെ ഏരിയ തോന്നുന്നു. അതിന്റെ ഉള്ളിലേക്ക് നോക്കാൻ വയ്യ. ഫുള്ള് ഇതിന്റെ ടെർഷൗസാ. പെണ്ണുങ്ങൾക്ക് മേടിച്ചോളി.
പുതിയ
നല്ല വില.
പറ്റിയതാ, എക്സ്ക്ലൂസീവ് പുതിയ.
ഇതെന്താ?
ഇത് മറ്റേ മുട്ടായി കൊടുക്കാൻ പോകുമ്പോ അത് കൊടുത്തോണ്ടോ എനിക്ക്.
ആ ശരിയാ, നല്ല ബോക്സ്.
ഇതിലൊക്കെ മുട്ടായി ഉണ്ടായില്ലേ?
ലേഡീസ് ഡ്രസ്സുകൾക്ക് വില കുറവാണെന്നാണ് തോന്നുന്നത്. 650, 550, 850-ന്റെ ഒക്കെ സാധനങ്ങളാണ്. ഓ, ഇത് മൊത്തം ലേഡീസ് വെഡ്ഡിങ് ഐറ്റംസുകളുള്ള സ്ട്രീറ്റാണ്. പെണ്ണുങ്ങൾക്ക് വേണ്ടി ഒരു ഷർട്ട് എടുക്കുന്നത്. ഇതിനെത്ര പറഞ്ഞേ? നല്ല ക്ലോത്തിന്റെ ക്വാളിറ്റി എത്ര ഉണ്ട് അറിയില്ല, കാണാൻ നല്ല രസമുണ്ട്.
കോട്ടൺ.
കോട്ടണാ? കിത്തിനാ?
കല്ലുള്ളത്.
500, 500. ഇവൻ തന്നെ പ്രൈസ് ഉണ്ട് സാധനത്തിന് 2300 രൂപ. ആ തൊള്ള 2350, 3000, പല ഐറ്റംസുകളുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അതാ വേറെയും കുറേ. ഓ തിരക്ക് നോക്കൂ, തിരക്ക് മാർക്കറ്റിന്റെ. ഞാൻ പറഞ്ഞിരുന്നല്ലോ, വൈകുന്നേരം മുതട്ട് രാത്രിയാണ് മാർക്കറ്റ് ഉണരുക. ഫുള്ള് ജനങ്ങളാണ്. ബാഗുകൾ ഇവിടെ 150 രൂപയ്ക്കാണ് കുർത്തക്കുള്ള ശീലകളുള്ളത്. കന്തൂറൊക്കെയുള്ള ശീലകളുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ഈ ശീല എടുത്തിട്ടാ എല്ലാതും മേടിക്കാൻ നിന്ന്. രണ്ടാമത് ഈ സാധനം കൂടി മേടിച്ച് രണ്ട് ഐറ്റംസ്.
1000 കാഫിയാണ്.
ആ അയാളത് കച്ചവടമാക്കി. 300 റുപ്യൻ്റെ സാധനമായിരുന്നു അത്, 100 രൂപയ്ക്ക് തന്നെ. റേബന്റെ ഒറിജിനൽ സാധനം. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലുള്ള ഒരു ചുമർ ചിത്രമാണ്. മുംബൈയിലെ പ്രധാനപ്പെട്ട ഒരു സംഗതി ഡബ്ബവാലകൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇന്നത്തെ സൊമാറ്റോ പോലത്തെ സിസ്റ്റം ഒരുപാട് വർഷം മുന്നേ തുടങ്ങിയ ഒരു സിസ്റ്റമാണ്. ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് നമ്മളെ ലഞ്ച് ബോക്സ് എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാർ, ഭക്ഷണത്തിന്റെ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ടീം. അതുപോലെ ഇത് വടാപ്പാവ്. ഇത് ട്രെയിനിൽ പോകുമ്പോഴും മുംബൈത്തെ സ്പെഷ്യൽ സാധനമാണ്. ബന്നു മോഡലാണ്. അത് തുറന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഒരു മസാല കൊണ്ട് നിറച്ചിട്ടാണ് അത് കഴിക്കുക. അപ്പോൾ അതുപോലെ വേറെന്താ, ഇവിടെ ഡബിൾ ബസ്സൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ചുമർ ചിത്രങ്ങൾ നമ്മുടെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.